എല്ലാവരും ഇതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ഇവിടെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സേഫ്റ്റി എല്ലാം നോക്കേണ്ടത് ആരാ? ഞാനാണോ? അത് സംസ്ഥാന സർക്കാരല്ലേ? ആരോഗ്യമന്ത്രിയല്ലേ? പി ഡബ്ല്യു ഡി മന്ത്രിയല്ലേ? അവരുടെ ചുമതലയെല്ലാം വിട്ട് അവരുടെ ഉത്തരവാദിത്വം വിട്ടിട്ട് മറ്റോരോ ഓരോരോ കാര്യങ്ങൾ പറയല്ലാണ്ട് ഇവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ ഒരു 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 കാര്യമുണ്ടല്ലോ, ഒരു കോൺസെപ്റ്റ് ഇവർ മറന്നുപോയി.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നരേന്ദ്രമോദി അയക്കുന്ന പദ്ധതികൾ അവരെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഞങ്ങൾ ചെയ്തു ഞങ്ങൾ ചെയ്തു പറഞ്ഞ് നടക്കുക. നരേന്ദ്രമോദി ചെയ്ത അടിസ്ഥാന സൗകര്യ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് ഞങ്ങൾ ചെയ്തു ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് നടക്കുക. ഇങ്ങനെ ഒരു ഏറ്റവും ദുഃഖകരമായൊരു മരണം നടക്കുമ്പോൾ രണ്ട് മന്ത്രിമാർ ഇവിടെ വന്നിട്ട് നുണ പറഞ്ഞ് സർക്കാരിൻ്റെ ഇമേജ് രക്ഷിക്കാൻ നോക്കുക.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പ്രതിഷേധങ്ങളെ തെരുവിൽ തന്നെ നേരിടാനാണ് D Y F I ഇറങ്ങിയിരിക്കുന്നത്.
അല്ല അല്ല എല്ലാവരും ഇറങ്ങിക്കോട്ടെ. ശരിക്കും D Y F I ഇവിടെ വന്ന് ഈ മന്ത്രീൻ്റെ എതിരെ അവർക്ക് അവർ സമരം ചെയ്യേണ്ടതാണ്. അവരെന്താ ചെയ്യാൻ പോകണം? ഞങ്ങളെ പേടിപ്പിക്കുകയെ, ഭീഷണിപ്പിടിപ്പിക്കുകയെ? അത് B J P N D A അങ്ങനത്തെ പാർട്ടിയല്ല. ലോകത്തിൻ്റെ ഏറ്റവും വലിയ പാർട്ടിയാണ്, ഇന്ത്യൻ്റെ ഏറ്റവും വലിയ പാർട്ടിയാണ്. അതൊന്നും നടക്കില്ല.
ആഹാ, അത്രക്കായല്ലേ?
ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊക്കെ ഉണ്ടായിട്ട് ഈ സംഭവം നടക്കുമ്പോൾ കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി അന്ന് തന്നെ ഓടി തിരുവനന്തപുരത്ത് ചെന്ന് ചാടി വിമാനത്തെ കയറി അമേരിക്കയിൽ എത്തിയിരിക്കുക. അമേരിക്ക ചെന്നിട്ടോ ഇവിടെ ഇവിടെ മുഴുവൻ പ്രളയമായിരുന്നു. ഇദ്ദേഹം അമേരിക്ക ചെന്നപ്പോൾ പ്രളയം മൂത്ത് എഴുപത്തിയാറ് പേര് ഇപ്പോൾ അവിടെ മരിച്ചിട്ടുണ്ട്. അപ്പോ പാപി ചെല്ലുന്നിടം പാതാളം, ഇങ്ങേര് ചെന്നിടം മുഴുവൻ നശിക്കുക. ആ നിലയ്ക്ക് കേരളത്തെ നശിപ്പിക്കാതെ അദ്ദേഹം തന്റെ മുഖ്യമന്ത്രി പദം രാജിവെച്ച് മാറി ജനങ്ങളോട് നീതി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ പോലീസിന്റെ വെള്ളം ചീറ്റിയിലൊക്കെ അവരുടെ കൈ വെച്ചാൽ മതി, ഞങ്ങളാരും ഓടുകയില്ല. വെറുതെ വെറുതെ പോലീസുകാർ ആരോഗ്യം കളയരുത്. നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ്, നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ്. നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. നിങ്ങൾ കേരളത്തിന്റെ ഭാഗമാണ്. നിങ്ങളെ കൂടി നിങ്ങളിൽ ഡിവൈഎഫ്ഐക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊള്ളുക. ബാക്കിയുള്ള പോലീസുകാർ ഈ പരിപാടിയായിട്ട് ഇറങ്ങരുത് എന്നുകൂടി അവരെ ഉപദേശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
പോയാലോ? വേണ്ടല്ലേ?